ഹലോ എല്ലാവർക്കും നമസ്കാരം. വെന്യൂ വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പല കല്യാണത്തിനും നമ്മൾ ചെല്ലുമ്പോഴായാലും പലരുടെ ഒരു ഡൗട്ടാണ്, നമ്മൾ വധുവും വരനും ഇരിക്കുന്നത് എങ്ങനെയാണെന്നുള്ള കാര്യം. ഇപ്പം മണ്ഡപത്തിലായാലും ഇരിക്കുന്നതോ അല്ലെങ്കിൽ നിൽക്കുന്നതായാലും ഏഹ് ഏത് സൈഡിലാണെന്നുള്ളൊരു കൺഫ്യൂഷൻ പലയിടത്തും കേൾക്കാറുണ്ട്. ഈവൻ പല ഇവന്റ് കമ്പനീസിനും ഡെക്കറേറ്റേഴ്സിനും പോലും ഈ ഒരു കൺഫ്യൂഷൻ, ഈവൻ ഞങ്ങൾക്ക് പോലും പണ്ട് ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കല്യാണത്തിന് വരനെ ഒരു ദൈവസങ്കല്പമായിട്ടൊക്കെയാണ് കാണുന്നത്. അത് ശ്രീരാമനായിട്ടും കൃഷ്ണനായിട്ടും ഓരോ റിച്വൽസ് അനുസരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ വരന്റെ വാമഭാഗമാണ് വധു എന്നാണ് പറയുന്നത്. വരന്റെ വാമഭാഗം എന്ന് പറയുമ്പോൾ ഇടത് സൈഡിലായിട്ട് എന്നുള്ള രീതിയിൽ പറയും. അപ്പം ഈ ആ, ചില സ്ഥലങ്ങളിൽ, അപ്പം ഈ കല്യാണങ്ങളിലൊക്കെ ആണെങ്കിലും സാധാരണഗതിയിൽ ആദ്യം മുതൽ വരന്റെ ഇടത് ഭാഗത്ത് തന്നെയാണ് പെൺകുട്ടിയെ കൊണ്ട് നിർത്തുന്നത്. പെൺകുട്ടിയെ സ്വീകരിച്ചുകൊണ്ട് വരുമ്പോഴെല്ലാം ഇടത് സൈഡിലാണ് ഇരുത്തുന്നതും നിർത്തുന്നതും എല്ലാം. ആ, ചില സ്ഥലങ്ങളിൽ, അതായത് ഇപ്പം നമ്മുടെ മൂവാറ്റുപുഴ, കോതമംഗലം, പെരുമ്പാവൂർ ആ ഒരു സൈഡിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചില ആചാരങ്ങളിൽ ആദ്യം പെൺകുട്ടിയെ വരന്റെ വലത് സൈഡിലാണ് ഇരുത്തുന്നത് അല്ലെങ്കിൽ നിർത്തുന്നത്. നിർത്തിക്കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോഴാണല്ലോ വധു ആവുന്നത്. അപ്പൊ ആ സമയത്തായിരിക്കും ഇടത്ത് സൈഡിലോട്ട് മാറ്റുന്നത്. അപ്പം സാധാരണ നമ്മളിപ്പം മൊത്തത്തിൽ നമ്മൾ പറയുവാണെങ്കിൽ, അതൊരു യൂഷ്വലായിട്ട് പറയുവാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഇടത് സൈഡിൽ തന്നെയാണ് പെൺകുട്ടി പയ്യൻ്റെ ഇരിക്കേണ്ടത്. പിന്നെ ഓരോ ദേശാചാരം അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. പിന്നെ അതുപോലെ നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണ്, അങ്ങനെ എന്തെങ്കിലും ഒരു റിച്വൽസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. Thank you.